ഞാനെന്തായാലും ഫസ്റ്റ് ആക്ടിനെ വിളിക്കാം, മിസ്റ്റർ അനീസ് M Latheef. അതെ, ഒരു കയ്യടി കൊടുക്കുക.
എന്നെ ഇത്ര കാര്യമായിട്ട് ബിൽഡപ്പിൽ ആദ്യം തന്നെ വിളിച്ചപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനാണ് ഈ ലൈനപ്പിലെ ഏറ്റവും സ്റ്റാർ പ്ലെയർന്ന്. ഇത് ക്രിക്കറ്റ് പോലെയല്ല, സച്ചിൻ ടെണ്ടുൽക്കർ അല്ല ആദ്യം ഇറങ്ങുന്നത്. ഏറ്റവും ആദ്യം ഏറ്റവും മോശം കോമിക്കിനെ ഇറക്കി വിടും. ഞാൻ വന്ന് ഇവിടെ അഴുകി ചീഞ്ഞ് തേഞ്ഞ് കഴിയുമ്പോൾ ഇതിന് ശേഷം വരുന്ന ജോൺ ജോ, നിങ്ങൾ എന്തു പറഞ്ഞാലും, അച്ഛേ പുള്ളി എന്ത് പറഞ്ഞാലും നിങ്ങൾ കൈയടിക്കും. പുള്ളിക്ക് ജോക്ക് ഉണ്ടാവണമെന്നില്ല, ഞാൻ തേഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിന് പുള്ളിയെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് എന്നെ ആദ്യം ഇറക്കി വിടുന്നത്. പക്ഷേ മലയാളികൾ കിടുവാണ് അല്ലേ? മലയാളികൾ കിടുവാന്ന് വെച്ചാൽ അൽ കൊണക്കിടുവാണ്. അതായത് 2.75 മണിക്കൂർ ഒരു മനുഷ്യൻ, രജനീകാന്ത് 72 വയസ്സുള്ള ഒരു മനുഷ്യൻ അഴിഞ്ഞാടി തിയേറ്ററിൽ പെർഫോം ചെയ്തിട്ട് ലാലേട്ടൻ ലാസ്റ്റ് ഒരു സീനി വന്നു എന്ന് പറഞ്ഞ് 10 മിനിറ്റ് പോലും ഇല്ല, ലാലേട്ടൻ ജയിലർ തൂക്കി എന്ന് പറഞ്ഞ് നിങ്ങൾ മലയാളികൾ. അതുകൊണ്ട് ലാലേട്ടൻ്റെ ഫിഗറിൽ വന്ന ഞാൻ ഈ Show തൂക്കി എന്ന് പറയണം. മനസ്സിലായല്ലോ?